أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قَالَ رَبِّ بِمَا أَغْوَيْتَنِي لَأُزَيِّنَنَّ لَهُمْ فِي الْأَرْضِ وَلَأُغْوِيَنَّهُمْ أَجْمَعِينَ إِلَّا عِبَادَكَ مِنْهُمُ الْمُخْلَصِينَ. قَالَ هَذَا صِرَاطٌ عَلَيَّ مُسْتَقِيمٌ. إِنَّ عِبَادِي لَيْسَ لَكَ عَلَيْهِمْ سُلْطَانٌ إِلَّا مَنِ اتَّبَعَكَ مِنَ الْغَاوِينَ. صدق الله العظيم. സൂറത്തുൽ ഹിജ്റിലെ മുപ്പത്തി ഒമ്പത് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള ആയത്തുകൾ. ഖാല, ഇബ്ലീസ് പറഞ്ഞു, റബ്ബി എൻ്റെ യജമാനനെ, ബിമാ അഗ്വൈതനി, നീ എന്നെ വഴിതെറ്റിച്ചതിനാൽ അല്ലെങ്കിൽ വഴിതെറ്റിച്ചത് കൊണ്ട്, ല ഉസയ്യിനന്ന ലഹും, ഞാൻ അവർക്ക് സുന്ദരമാക്കി കൊടുക്കുക തന്നെ ചെയ്യും, ഫിൽ അർളി ഭൂമിയിൽ, വല ഓവിയന്നഹും, ഞാൻ അവരെ വഴിതെറ്റിക്കുക തന്നെയും ചെയ്യും, അജ്മഈൻ ഒന്നടങ്കം അല്ലെങ്കിൽ എല്ലാവരെയും, ഇല്ലാ ഇബാദക്ക നിന്റെ അടിമകളിൽ അടിമകളെ ഒഴിച്ച്, മിൻഹും അവരിൽ നിന്നുള്ള അല്ലെങ്കിൽ അവരിൽപ്പെട്ട, മുഖലസീൻ നിഷ്കളങ്കരാക്കപ്പെട്ടവരായ അല്ലെങ്കിൽ ശുദ്ധീകരിക്കപ്പെട്ടവരായ എന്നൊക്കെ അർത്ഥം. ഖാല അള്ളാഹു പറഞ്ഞു, ഹാദാ ഇതാ, സിറാത്തുൻ അലയ്യ മുസ്തഖീം, സിറാത്തുൻ ഒരു മാർഗം, അലയ്യ എൻ്റെ മേലുള്ള അഥവാ എന്നിലേക്കെത്തുന്ന എന്നുദ്ദേശ്യം, മുസ്തഖീം നേരായ, ഇന്ന ഇബാദി നിശ്ചയം എൻ്റെ അടിമകൾ, ലൈസലക്ക നിനക്കില്ല, അലൈഹിം അവർക്കുമേൽ, സുൽത്താനുൻ യാതൊരു അധികാരവും, ഇല്ലാ മൻ ഇത്തബഅക നിന്നെ പിൻപറ്റിയവർ ഒഴികെ, മിനൽ ഗാവീൻ വഴിതെറ്റിയവരിൽ നിന്ന് അല്ലെങ്കിൽ അവിവേകികളിൽ നിന്ന്. ഗയ്യ് എന്ന വാക്ക് റുഷ്ദ് എന്നതിൻ്റെ ബഹുവചനമായിട്ട് ഉപയോഗിക്കും. ഗയ്യ് അവിവേകം അല്ലെങ്കിൽ അതുപോലെ തന്നെ ദുർമാർഗം എന്നർത്ഥത്തിലും വരും. അതിൽ രണ്ടിലും അതിൽ കൂടിയ ആളുകൾ എന്നാണ് ഗാവി എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം.
ഇബ്ലീസിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആയുസ് പ്രഖ്യാപിച്ചു. ഇലാ യൗമിൽ വഖ്തിൽ മഅലൂം, അറിയപ്പെട്ട ആ സമയം വരെ, അഥവാ അവസാനം മരിക്കുക. മനുഷ്യരെല്ലാവരും മരിക്കുമ്പോഴേ ഇബ്ലീസും മരിക്കുകയുള്ളൂ. മനുഷ്യർ ജീവിച്ചിരിക്കുന്ന കാലത്തോളം ഇബ്ലീസും ഉണ്ടാകും എന്നർത്ഥം. അപ്പോൾ ഇബ്ലീസ് അള്ളാഹുവിനോട് പറയുകയാണ്, ഖാല റബ്ബി ബിമാ അഗ്വൈതനി. അവിടെയും റബ്ബി എന്നാണ് വിളിക്കുന്നത്. എൻ്റെ പൂർണ്ണ നിയന്ത്രണം ഉടമസ്ഥതയൊക്കെ അള്ളാഹുവിനാണ് എന്ന് ഇബ്ലീസിന് അപ്പോഴും ബോധ്യമുണ്ട്, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ. പിന്നെ ബിമാ അഗ്വൈതനി, നീ എന്നെ വഴിതെറ്റിച്ചു എന്ന് പറയുന്നത് എന്താണ്? ഇബ്ലീസ് അള്ളാഹുവിനെ വഴിതെറ്റിച്ചു എന്ന് പറയുന്നത്, ഇബ്ലീസിൻ്റെ നിലപാട് പുറത്തു ചാടിയത് ഇബ്ലീസ് അള്ളാഹുവിന് സുജൂദ് ചെയ്യണമെന്ന് അള്ളാഹു അള്ളാഹുവിൻ്റെ കൽപ്പനയനുസരിച്ച് ആദമിന് സുജൂദ് ചെയ്യണം എന്ന നിലപാട് എടുത്തപ്പോഴാണല്ലോ. അങ്ങനെ ആ ആവശ്യമൊക്കെ എന്നെ എന്നോട് പറഞ്ഞപ്പോൾ നമ്മൾ ചില ആളുകൾ നീ എന്നെ ദേഷ്യം പിടിപ്പിക്കണ്ട എന്ന് പറയാറുണ്ട്. യഥാർത്ഥത്തിൽ അയാളുടെ നിലപാട് കാരണമാണ് അയാൾക്ക് ദേഷ്യം പിടിപ്പിക്കുന്നത്. പക്ഷേ അയാൾ ദേഷ്യം പിടിക്കാതെ ബാക്കിയുള്ളവർ നോക്കിക്കൊള്ളണം എന്നാണല്ലോ ആ പറയുന്നതിൻ്റെ ഒരു ധ്വനി. അതുപോലൊരു നിലപാടാണിത്. നീ എന്നെ ദേഷ്യം പിടിപ്പിച്ചത് കൊണ്ടാണ് ഞാനിത് ചെയ്തത് എന്നൊക്കെ അയാളുടെ പ്രവൃത്തിയുടെ കാരണം മറ്റുള്ളവരുടെ തലയിൽ വെക്കുന്ന സ്വഭാവം. അതേ നിലപാടാണ് ഇബ്ലീസ് സ്വീകരിച്ചത്. നീ എന്നെ വഴിതെറ്റിച്ചത് കൊണ്ടാണ്. എന്നെ വഴിതെറ്റിച്ചത് കൊണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് അംഗീകരിക്കാൻ കഴിയാത്തത് എന്നോട് ചെയ്യാൻ കൽപ്പിച്ചു, അതുകൊണ്ടാണ് ഞാൻ വഴിതെറ്റിയത് എന്നർത്ഥം. പഠിക്കാത്ത കുട്ടികൾ തോറ്റതിൻ്റെ പരീക്ഷയിൽ തോറ്റതിൻ്റെ കാരണം അധ്യാപകൻ ടഫ് ചോദ്യം ചോദിച്ചത് കൊണ്ടാണ് ഞങ്ങൾ തോറ്റത്, അയാളാണ് ഞങ്ങളെ തോൽപ്പിച്ചത് എന്നൊക്കെ ആക്ഷേപിക്കുന്നത് പോലെ ആണ് ബിമ അഗ്വൈതനി എന്ന് അള്ളാഹുവിനോട് ഇബ്ലീസ് പറയുന്നത്. അഥവാ എനിക്ക് അത് ദുന്യാവിൽ പിന്നീടുണ്ടായതും അങ്ങനെ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയതുകൊണ്ടാണ് ചില ആളുകൾ, അബൂജഹൽ ഉദാഹരണം, സത്യം അംഗീകരിക്കാതിരുന്നത്. മഖ്സൂം ഗോത്രത്തിലെ ഒരാളായിരുന്നെങ്കിൽ അബൂജഹൽ കൂടെ ഉണ്ടാകുമായിരുന്നു എന്ന് പറയുന്നുണ്ട്, ബനു മഖ്സൂം ഗോത്രത്തിലെ. അതുപോലെ ഈസാ അലൈഹിസ്സലാം ജൂതന്മാരോട് അവർക്ക് അവരുടെ താല്പര്യത്തിന് വിരുദ്ധമായത് പറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിനെതിരെ അവർ തിരിയുന്നത്. ഫലമ്മ അഹസ്സ ഈസാ മിൻഹുമുൽ കുഫ്ര എന്ന് പറയുന്നുണ്ട് സൂറത്തു ആൽ ഇമ്രാനിൽ. അവരുടെ കുഫ്ർ അനുഭവിച്ചറിഞ്ഞപ്പോൾ, അതിൻ്റെ മുമ്പേ കാഫിറാണ്, പക്ഷേ ചിലത് പറയുമ്പോഴാണ് ആ കുഫ്ർ രംഗത്ത് വരിക, പുറത്തു ചാടുക. അതുപോലെയുള്ളൊരു വർത്തമാനമാണ് ഖാല റബ്ബി ബിമാ അഗ്വൈതനി.
ല ഉസയ്യിനന്ന ലഹും ഫിൽ അർളി, ഞാൻ അവർക്ക് ഭൂമിയിൽ അലങ്കാരമാക്കി അല്ലെങ്കിൽ മനോഹരമാക്കി സുന്ദരമാക്കി കൊടുക്കുക തന്നെ ചെയ്യും. എന്തിനെ സുന്ദരമാക്കും എന്ന് പറഞ്ഞിട്ടില്ല. ഭൂമിയിലെ ജീവിതം, ഫിൽ അർളി എന്ന് പറഞ്ഞാൽ ദുനിയാവ് സുന്ദരമാക്കി കൊടുക്കും. പലയിടത്തും ഖുർആനിൽ അത് വന്നിട്ടുണ്ട്. സയ്യന ലഹുമു ശൈത്താനു അഅ്മാലഹും സയ്യന്ന ലഹും അഅ്മാലഹും എന്നൊക്കെ പറഞ്ഞത് കാണാൻ കഴിയും. അവർക്ക് പിശാച്ച് അവരുടെ സയ്യന ലഹുമു ശൈത്താനു അഅ്മാലഹും ബിമാ കാനു യക്ഫുറൂന ബി ആയാത്തില്ലാഹി എന്നൊക്കെ പറയാം. അവർക്ക് അള്ളാഹുവിൻ്റെ ആയത്തുകൾ നിഷേധിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ അവർ ലാ യുമിനൂന ബിൽ ആഖിറത്തി, അവർ പരലോകത്തിൽ വിശ്വസിക്കാത്തത് കൊണ്ട് അവർ ദുനിയാവിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പിശാച്ച് അവർക്ക് സുന്ദരമാക്കി കൊടുത്തിരിക്കുന്നു എന്നൊക്കെ സൂചിപ്പിക്കുന്നുണ്ട് ഖുർആൻ പല സ്ഥലത്തും. പിന്നെ പിശാച്ച് ചെയ്യുന്ന പണി അതാണ്. പിശാച്ച് ചെയ്യുന്ന പണി വൃത്തികെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ വളരെ ക്രൂരമായ കാര്യങ്ങൾ, മോശം കാര്യങ്ങൾ, അതൊക്കെ നല്ല ഹരമുള്ളതാണ് എന്ന് തോന്നിപ്പിക്കുകയാണ്. അത് വളരെ വ്യക്തമാണല്ലോ. വളരെ വൃത്തികെട്ട കാര്യങ്ങൾ, വളരെ വൃത്തികെട്ട കാര്യങ്ങൾ സുന്ദരമാക്കുകയാണ്. വളരെ അപ്രായോഗികമായ വളരെ വിഷമകരമായ കാര്യങ്ങൾ വരെ, കൊടും തണുപ്പുള്ള രാജ്യങ്ങളിൽ കൊടും തണുപ്പുള്ള അവസ്ഥയിൽ വരെ പുരുഷൻ പൂർണ്ണമായി വസ്ത്രധാരണം ചെയ്ത് നിൽക്കുന്നിടത്ത് കാണാം പെണ്ണ് പൂർണ്ണമായും വസ്ത്രം ധരിക്കാതെ ആ കൊടും തണുപ്പത്ത് മര്യാദക്ക് വസ്ത്രം ധരിക്കാതെ നിൽക്കുന്നത് അത് സുന്ദരമാണ്. ഇങ്ങനെ ഒരുപാട് വിക്രിയകൾ സുന്ദരമായി ആളുകൾ ചെയ്യുന്ന കാര്യങ്ങളിലുണ്ട്. പുരുഷൻ വസ്ത്രം ധരിക്കലാണ് സുന്ദരമെങ്കിൽ പെണ്ണിന് വസ്ത്രം പരമാവധി കുറക്കലാണ് സൗന്ദര്യം. ഇതാര് ചെയ്തതാ? പിശാചിൻ്റെ പണിയാണ്. അങ്ങനെയുള്ള വൃത്തികെട്ട കാര്യങ്ങളും തെറ്റായ കാര്യങ്ങളും മോശം കാര്യങ്ങളും പിന്നെ ശുദ്ധ ദുൽമ് അല്ലെങ്കിൽ ഷിർക്ക് ഒക്കെയായ കാര്യങ്ങൾ വരെ പിശാച്ച് സുന്ദരമാക്കി കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ലാതെ പിശാച്ച് ആരെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നില്ല എന്നർത്ഥം. വല ഓവിയന്നഹും അജ്മഈൻ, ഞാൻ അവരെ എല്ലാവരെയും ദലാലത്തിലാക്കും അല്ലെങ്കിൽ ദുർമാർഗത്തിലാക്കും അല്ലെങ്കിൽ അവരെ അവിവേകത്തിലൂടെ സഞ്ചരിപ്പിക്കും. അപ്പോൾ അവിവേകത്തിലൂടെ സഞ്ചരിപ്പിക്കുന്നതിന് പിശാച് ചെയ്യുന്ന മാർഗം അവിവേകത്തിൻ്റെ അല്ലെങ്കിൽ അസത്യത്തിൻ്റെ വഴി സുന്ദരമാക്കി കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. അത് ഞാൻ എന്തായാലും ചെയ്യും എന്ന് ഇബ്ലീസ് പറയുകയാണ്. അപ്പോൾ ഉള്ളൊരു പ്രശ്നം, അള്ളാഹു താലാനെ വെല്ലുവിളിക്കുകയാണല്ലോ. അള്ളാഹു എന്തിനാണ് ഇബ്ലീസിൻ്റെ മുമ്പിൽ ഇങ്ങനെ വഴങ്ങിക്കൊടുക്കുന്നത്? അള്ളാഹു എന്തിനാണ് ഇബ്ലീസിൻ്റെ മുമ്പിൽ ഇങ്ങനെ തോറ്റു കൊടുക്കുന്ന പോലെ ഞാൻ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും എന്ന് പറയുമ്പോൾ അള്ളാഹു താലാക്ക് പറഞ്ഞാൽ മതിയല്ലോ, അതിന് നിന്നെ സമ്മതിക്കൂല എന്ന്. അല്ല, അതിന് പടച്ചതാണ് ഇബ്ലീസിനെ. എന്നിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവർക്ക്, രക്ഷപ്പെടേണ്ടവർക്ക് രക്ഷപ്പെടാൻ വേറെ സംവിധാനം ഒരുക്കുകയാണ് അള്ളാഹു താല ചെയ്തിരിക്കുന്നത്. നമ്മൾ ഈ അൾഷേഷ്യൻ നായിനെ ഒക്കെ കൊണ്ടുവന്നാൽ നായുടെ പണി എന്താണ്? കള്ളം വന്നാൽ കുരയ്ക്കണം, പിന്നെയും അകത്തേക്ക് കടക്കുകയാണെങ്കിൽ കടിക്കണം.
ഇതൊക്കെയാണ്. അങ്ങനെ കൊടുന്ന വളരെ ഫ്യൂരി ഫ്യൂരിയസായ വളരെ ആക്രോശം കാണിക്കുന്ന നായയെ കൊണ്ടുവന്നിട്ട് അതിങ്ങനെ യജമാനൻ്റെ നേർക്ക് പോലും കുരച്ച് ചാടിക്കൊണ്ടിരിക്കുക, യജമാനൻ അതിൻ്റെ കൂട്ടിലേക്ക് കടന്നാൽ പോലും കടിക്കാൻ മെനക്കെടുക, ഇങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ കൊണ്ടുവന്നാൽ. അപ്പോൾ യജമാനന് സംതൃപ്തിയാകും, ഓ ഞാൻ കാശ് മുടക്കി കൊണ്ടുവന്ന ആൾശേഷൻ ആൾ വളരെ ഉഷാറാണ്, ഏത് കള്ളൻ എൻ്റെ അകത്തേക്ക് അല്ലെങ്കിൽ എൻ്റെ വളപ്പിലേക്ക് കയറിയാലും ഈ നായ കുരയ്ക്കുകയും കടിക്കുകയുമൊക്കെ ചെയ്തു കൊള്ളും എന്നൊരു സംതൃപ്തിയാണ് അങ്ങനെയുള്ള നായനെ വാങ്ങുന്ന ആ യജമാനനെ ഉണ്ടാക്കുക. അതേ സമയത്ത് ഈ നായ കടിക്കാതിരിക്കണമല്ലോ, ചിലരെ പരിചയമുള്ളവരെ കടിക്കാതിരിക്കണം, അതുപോലെ തന്നെ സ്വന്തത്തെ കടിക്കാതിരിക്കണം, സ്വന്തം പിന്നെ അവിടെ ആവശ്യമുള്ള അവിടെ വരേണ്ടതുള്ള മക്കളോ അല്ലെങ്കിൽ തൊഴിലാളികളോ ഒക്കെ ആയ ആളുകളെ കടിക്കാതിരിക്കണം. അതിനെന്ത് ചെയ്യും? അതിനുള്ള സംവിധാനം യജമാനനൊരുക്കും. കള്ളനെ കടിക്കണം, അതിന് വേണ്ട സമയത്ത് തുറന്നു വിടുക, അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്ക് പിന്നെ കടി കടി കൊള്ളാണ്ടാത്തവർക്ക് വരാൻ വേണ്ടി വേറെ വഴിയൊരുക്കുക. ഇങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങളാണ് നമ്മൾ മനുഷ്യരായ ഈ ഈ വളർത്തു ഈ ആൽസേഷ്യൻ നായയുടെ ഉടമകൾ ചെയ്തുകൊണ്ടിരിക്കുക. എന്നതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ നന്നായിട്ട് കടിക്കുന്ന പട്ടിയായിട്ട് തന്നെ പിന്നെ ഇബ്ലീസിനെ രംഗം ഒരുക്കിയിരിക്കുന്നു. അത് ഞാൻ ചെയ്യും എന്ന് പറയുമ്പോൾ അള്ളാഹ്ക്ക് അത് തൃപ്തിയാണ് എന്ന് പറഞ്ഞാൽ ആ അങ്ങനെ കടിക്കാൻ തന്നെയാണ് അവനെ സൃഷ്ടിച്ചിരിക്കുന്നത്, അല്ലാതെ അള്ളാഹു കുടുങ്ങിപ്പോകുകയല്ല ഇബ്ലീസിൻ്റെ വാദത്തിൻ്റെ മുമ്പിൽ എന്നർത്ഥം. എന്നിട്ട് പിന്നെ ഇബ്ലീസ് തന്നെ പറയുന്നുണ്ട് ഇവിടെ, അത് ഇല്ല ഇല്ല ഇബാദക്ക മിൻഹുമുൽ മുഖലസീൻ, നിൻ്റെ ശു നിഷ്കളങ്കരാക്കപ്പെട്ട അഥവാ നിൻ്റെ ഹിദായത്ത് സ്വീകരിച്ച് എല്ലാവിധ കലർപ്പുകളിൽ നിന്നും ഈമാനിനെ കറകളഞ്ഞെടുത്ത ആളുകളെ ഒഴികെ, അല്ലെങ്കിൽ എല്ലാ എല്ലാ ദുഷ്ടതകളിൽ നിന്നും നിൻ്റെ സത്യത്തിൻ്റെ സന്ദേശം കൊണ്ട് ഈ രക്ഷപ്പെട്ട ആളുകളെ ഒഴിച്ച് അവരെ ഞാനൊന്നും ചെയ്യുകയില്ല എന്നാണോ? അവരെ ഒന്നും ചെയ്യാൻ എനിക്ക് കഴിയുകയില്ല എന്ന് ഇബ്ലീസിന് തന്നെ അറിയാമെന്നാണ്. അഥവാ യഥാർത്ഥ സത്യവിശ്വാസികളെ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ഇബ്ലീസ് തന്നെ ഏറ്റുപറയാണ്. ഇബ്ലീസ് ചെയ്യുമെന്ന് പറഞ്ഞ കാര്യങ്ങൾ പരിശുദ്ധ ഖുർആനിൽ ഉദാഹരണമായിട്ട് സൂറത്തു നിസായിൽ നമ്മൾ കണ്ടതാണ്. വല ഉളില്ലന്നഹും വല ഉമന്നിയന്നഹും വല ആമുറന്നഹും ഫല യുബത്തിക്കുന്ന ആദാനൽ അൻആമി വല ആമുറന്നഹും ഫല യുഗയ്യിറുന്ന ഖൽഖല്ലാഹ്. ഞാൻ അവരെ വഴിതെറ്റിക്കും, എന്നിട്ട് ഞാൻ അവർക്ക് വ്യാമോഹങ്ങൾ ഉണ്ടാക്കി കൊടുക്കും, ഞാൻ അവൾ അവർക്ക് കൽപ്പനകൾ നൽകും, അങ്ങനെ അവർ അള്ളാ പിന്നെ കന്നുകാലികളുടെ കാത് കീറുന്ന അന്ധവിശ്വാസം അതുപോലെയുള്ളതൊക്കെ ചെയ്യും, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെ മാറ്റിമറിക്കും എന്നൊക്കെ സൂറത്തു നിസായിലെ നൂറ്റി പത്തൊമ്പതാമത്തെ ആയത്തിൽ പറഞ്ഞത് കാണാൻ കഴിയും. അതുപോലെ സൂറത്തുൽ ഇസ്രായിൽ ഇതേ ഇതേ സംഗതി ആദം ഇബ്ലീസ് കഥ അള്ളാഹു താല പറയുന്നുണ്ട്. അവിടെ കാല അറഅയ്തക ഹാദല്ലദീ കറംത അലയ്യ, ഇവനെയാണോ നീ എന്നെക്കാളും ബഹുമാനിച്ചിരിക്കുന്നത്? ലൈൻ അഖർതനി ഇലാ യൗമിൽ ഖിയാമ ലഹ്തനിക്കന്ന ദുരിയ്യതഹു ഇല്ലാ ഖലീല. എനിക്ക് ഖിയാമന്നാൾ വരെ അവസരം തരികയാണെങ്കിൽ അവൻ്റെ തലമുറയെ മുഴുവൻ ഞാൻ നശിപ്പിക്കും, കുറച്ചൊഴികെ എന്ന് അവിടെയും പറയുന്നുണ്ട്. അപ്പോഴും കുറച്ചാളുകളെ ബാക്കി വെക്കുന്നുണ്ട്, അവരെ കഴിയില്ല എന്നർത്ഥം. എന്നിട്ട് ഇബ്ലീസിനോട് അള്ളാഹു താല പറയുന്നത് ഖാല ഇദ്ഹബ് ഫമൻ തബിഅക മിൻഹും ഫൈന്ന ജഹന്നമ ജഹന്നമ ജസാഉക്കും ജസാഅ മൗഫൂറ. പിന്നെ എന്തു വേണമെങ്കിലും ചെയ്തോ എന്ന് പറയുന്നുണ്ട്. വസ്തഫ്സിസ് മനിസ്തതഅത, നീ നീ ഉദ്ദേശിക്കുന്നവരെ ഇളക്കി വിട്ടോ, മിൻഹും അവരിൽപ്പെട്ടവരെ, ബി സൗത്തിക്ക നിൻ്റെ നിൻ്റെ ശബ്ദം കൊണ്ട് അഥവാ നിൻ്റെ മുദ്രാവാക്യം കൊണ്ട് എന്നർത്ഥം. വജ്ലിബ് അലൈഹിം ബി ഖൈലിക വ രജിലിക വ ശാരിക്കുഹും ഫിൽ അംവാലി വൽ ഔലാദി വഇദുഹും, നീ അവരുടെ നീ അവർക്ക് കുതിരപ്പടയെയും കാലാൾപ്പടയെയും അണിനിരത്തിക്കൊള്ളുക, അവരുടെ സമ്പത്തിലും സന്താനങ്ങളിലും നീ പങ്ക് കൂടിക്കൊള്ളുക, അവർക്ക് വാഗ്ദാനങ്ങൾ നൽകിക്കൊള്ളുക, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അവിടെയും അള്ളാഹു താല പറയുന്നുണ്ട് ഇന്ന ഇബാദി ലൈസലക അലൈഹിം സുൽത്താൻ, എൻ്റെ അടിമകളുടെ മേൽ, യഥാർത്ഥ അടിമകളുടെ മേൽ നിനക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് അവിടെയും പറയുന്നുണ്ട്. ഇവിടെ അത് ഇവിടെ അത് ഇബ്ലീസ് തന്നെ പറയുന്നതായിട്ടാണ്. പിന്നെ അള്ളാഹുവും അത് അത് പിന്നെ ആവർത്തിക്കുന്നുണ്ട്. അപ്പം ഇന്ന ഇബാദി ഇന്ന ഇബ ഇല്ല ഇബാദക്ക മിൻഹുമുൽ മുഖ്ലസീൻ, നിൻ്റെ പിന്നെ ശുദ്ധീകരിക്കപ്പെട്ട അല്ലെങ്കിൽ നിഷ്കളങ്കരാക്കപ്പെട്ട, മുഖ്ലിസ് മുഖലസ്, മുഖലിസ് ആത്മാർത്ഥതയുള്ളവൻ, മുഖലസ് ആത്മാർത്ഥതയുള്ളവനാക്കപ്പെട്ടവൻ. അഥവാ സത്യവിശ്വാസി രക്ഷപ്പെടുന്നത് സ്വയമല്ല, പകരം അവൻ പിന്നെ സന്മാർഗത്തിൻ്റെ ഗുണഭോക്താവാകുകയാണ് എന്ന് സൂചന. അള്ളാഹു താല രക്ഷപ്പെടുത്തുകയാണ്. സൂറത്തു നൂറിൽ വലൗലാ ഫദ്ലുല്ലാഹി അലൈക്കും വറഹ്മത്തുഹു ല മാ സക്കാ മിൻകും മിൻ അഹദിൻ അബദ, നിങ്ങളിൽ അവിടെ അള്ളാഹുവിൻ്റെ കാരുണ്യവും ഔദാര്യവും ഇല്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ കൂട്ടത്തിലെ ഒരൊറ്റ ഒന്ന് നന്നാകുമായിരുന്നില്ല. അപ്പോൾ അള്ളാഹു ചെയ്തു തന്ന നിഅമത്താണ് നമ്മളെ നന്നാക്കി തരുന്നു എന്നത്. അതിനെ അള്ളാഹു താല ചെയ്ത സംവിധാനമാണ് പിന്നെ പറയുന്നത്. കാല കാല ഹദാ സിറാത്തുൻ അലയ്യ മുസ്തഖീം, എൻ്റെ നേർവഴി ഇതാ, എന്നിലേക്കെത്തുന്ന അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പോകാൻ ആഗ്രഹിക്കുന്ന വളരെ വിശാലതയുള്ള ആർക്കും സ്വീകരിക്കാവുന്ന വളരെ നല്ലതായ നല്ലതാണെന്ന് ആർക്കും ബോധ്യം വരുന്ന പിന്നെ വളരെ പിന്നെ ഒരു ഒരു വക്രതയുമില്ലാത്ത നേർവഴി ഇതാ ഞാൻ ഒരുക്കി വച്ചിരിക്കുന്നു എന്നർത്ഥം. അലയ്യ എന്ന് പറഞ്ഞാൽ ഇന്ന അലൈന അലൽ ഹുദ, നേർമാർഗം കാണിക്കൽ നമ്മുടെ ബാധ്യതയാണ്. അപ്പോൾ ഇവിടെ സിറാത്തുന അലയ്യ മുസ്തഖീം, എൻ്റെ പേരിൽ ബാധ്യതയായ മുസ്തഖീമായ സിറാത്ത് ഇതാ. അഥവാ ഞാൻ ഇബ്ലീസിനെ സൃഷ്ടിച്ചു, ഞാൻ ഇബ്ലീസിനെ കയറൂരി വിട്ടു, പക്ഷേ അങ്ങനെയൊന്നുമില്ല. സ്വയം രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് രക്ഷപ്പെടാൻ വേണ്ടത്ര വേണ്ടതിലധികം സൗകര്യങ്ങളുള്ള വഴി വേറെയുണ്ട്. ഏതുപോലെ ഞാൻ നേരത്തെ ഉദാഹരണം പറഞ്ഞ ആൽഷേഷ്യൻ, ഇതെല്ലാവരെയും കഴിക്കുകയില്ലേ? ഈ നായ എല്ലാവരെയും കടിക്കുകയില്ലേ എന്ന് ആരെങ്കിലും പരാതി പറയുകയാണെങ്കിൽ നായ കടിക്കുന്നിടത്തേക്ക് നിങ്ങൾ ചെല്ലണ്ട, നിങ്ങൾക്കത് ഇഷ്ടം പോലെ നിങ്ങൾക്ക് വരാനും പോകാനും ഒക്കെ വളരെ സുരക്ഷിതമായ വഴി ഇതാ, ഇത് കള്ളന്മാരെ നേരിടാൻ വേണ്ടി ഒരുക്കിയതാണ് എന്നാണല്ലോ മറുപടി പറയുക. എന്നതുപോലെ ഇബ്ലീസ് അങ്ങനെയൊക്കെ ചെയ്യുമെങ്കിലും ഹാദാ സിറാത്തുൻ അലയ്യ മുസ്തഖീം, ഇതാ എൻ്റെ നേരായ വഴി ഇതാ, ആർക്ക് വേണമെങ്കിലും. പണ്ഡിതന്മാർ പറയാറുണ്ട് നേരായ വഴിയിൽ നേരായ വഴിയിൽ പോകാൻ വളരെ സുഖമായിരിക്കും, കാരണം അവിടെ വളരെ തിരക്ക് കുറവായിരിക്കും, യാതൊരുവിധ അസൗകര്യങ്ങളും അവിടെ ഉണ്ടാകുകയില്ല. മറ്റിടത്താണ് നരകത്തിലേക്കുള്ള വഴിയിലാണ് ബിസി ഉണ്ടാക്കുക എന്ന് എന്നതുപോലെ ഒരു ശൈലിയിലാണ് അള്ളാഹ് ഇതിവിടെ പറയുന്നത്. ഖാല ഹാദാ സിറാത്തുൻ അലയ്യ മുസ്തഖീം ഇന്ന ഇബാദി ലൈസ ലക അലൈഹിം സുൽത്താനുൻ ഇല്ലാ മനിത്തബഅക മിനൽ ഗാവീൻ. എന്നെ ഇന്ന ഇബാദി നിശ്ചയം എൻ്റെ അടിമകൾ, ലൈസ ലക അലൈഹിം അവർക്ക് അവർക്ക് മേൽ നിനക്കില്ല സുൽത്താനും യാതൊരു അധികാരവും, അഥവാ പിടിച്ചു വലിച്ച് നിർബന്ധിച്ച് സത്യം അംഗീ സത്യമാർഗത്തിലൂടെ മുസ്തഖീമായ സിറാത്തിലൂടെ പോകാൻ ഉദ്ദേശിച്ചിട്ടും ഇബ്ലീസ് സമ്മതിക്കാത്തത് കൊണ്ട്, ചെകുത്താൻ സമ്മതിക്കാത്തത് കൊണ്ട് അതിലെ പോകാൻ കഴിയാതിരുന്ന ഒരവസ്ഥ ഒരാൾക്കും ഉണ്ടാകുകയില്ല. പകരം അതാണ് ലോകം മുഴുവൻ വിചാരിച്ചാലും അള്ളാഹുവിൻ്റെ ഒരു ഒരു അടിമയെ നരകത്തിലേക്ക് പറഞ്ഞയക്കാൻ കഴിയില്ല. നമ്മളൊരാളെ നരകത്തിലാക്കാൻ ലോകം മുഴുവൻ വിചാരിച്ചാലും കഴിയില്ല, നമ്മളൊരാൾ വിചാരിച്ചാൽ മാത്രമേ കഴിയുകയുള്ളൂ. കാരണം പിശാച്ചിന് യാതൊരു നിയന്ത്രണവും അധികാരവുമില്ല. പിന്നീട് പരലോകത്ത് വെച്ച് പിശാച്ച് പറയുന്നതും അള്ളാഹു തആല പറഞ്ഞിട്ടുണ്ട്, വലാ തലൂമൂനി വലൂമു അൻഫുസക്കും, നിങ്ങൾ എന്നെ ആക്ഷേപിക്കണ്ട, സ്വയം ആക്ഷേപിച്ചാൽ മതി. കാരണം എന്താ, ഞാൻ നിങ്ങളെ വിളിച്ചു, നിങ്ങൾ വന്നു, അത്ര തന്നെയുള്ളൂ. പിന്നെ അല്ലാതെ ഞാനാരെയും പിടിച്ചു വലിച്ചിട്ടില്ല എന്ന് അവിടെയും പറയുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്, ഇന്ന ഇന്ന ഇബാദി ലൈസലക അലൈഹിം സുൽത്താനുൻ ഇല്ലാ മനിത്തബഅക മിനൽ ഗാവീൻ. നിൻ്റെ നിന്നെ പിന്തുടർന്നവർ അവിവേകികളിൽ നിന്ന് അല്ലെങ്കിൽ ദലാലത്തിലായവരിൽ നിന്ന് നിന്നെ പിന്തുടർന്നവരുടെ കാര്യത്തിലൊഴികെ അവരെ നീയാണ് വലിച്ചു, അവരെ നീയാണ് നയിക്കുക എന്നർത്ഥം. അവർ നിന്നെ വിട്ടു പോരൂല. കാരണം എന്താ, അവർ ദലാലത്തിലായതാണ്. അഥവാ ദലാലത്തിലായ അവിവേകത്തിലായ ആളുകൾ നിന്റെ പിന്നാലെ വരിക എന്നുള്ളത് മാത്രമേ ഉണ്ടാകുകയുള്ളൂ. നമ്മൾ സാധാരണ പറയാറുണ്ട്, അവൻ്റെ കൂടെ കൂടിയിട്ട് എൻ്റെ മോൻ എൻ്റെ മോൻ വടക്കായി എന്ന് ആളുകൾ സാധാരണ അടിക്കുന്നൊരു ഡയലോഗാണ്. യഥാർത്ഥത്തിൽ സംഗതി അങ്ങനെയല്ല, നിൻ്റെ മോൻ വടക്കായതുകൊണ്ട് അവൻ്റെ കൂടെ കൂടിയതാണ് എന്ന് പറയുന്നത് പോലെ ഒരാൾ ഗാവി ഗയ്യ് പിന്നെ ഗാവ് ഗാവീൻ പിന്നെ അവിവേകികൾ അല്ലെങ്കിൽ അവിവേകി ആയതുകൊണ്ട് പിശാച്ചിൻ്റെ പിന്നാലെ പോയതാണ്. ഒന്നവൻ ചിന്തിക്കുകയും കാര്യം മനസ്സിലാക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഇവിടെ മുസ്തഖീമായ സിറാത്ത് വേറെ തന്നെ വളരെ വിശാലമായി കിടക്കുന്നുണ്ട്, അതിൻ്റെ പിന്നാലെ അതിലൂടെ പോയാൽ മതിയായിരുന്നു. പക്ഷേ ഇവൻ അവിവേകിയായതുകൊണ്ട് പിശാച്ച് മോഹനമാക്കി കാണിച്ചു കൊടുത്ത വഴിയിലൂടെ, പിശാച്ച് സുന്ദരമാക്കി കാണിച്ചു കൊടുത്ത വഴിയിലൂടെ പോവുകയാണ് ചെയ്യുന്നത്. അല്ലാതെ എന്നെ തിരിച്ചറിഞ്ഞ എൻ്റെ യഥാർത്ഥ അടിമകളെ നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ഇബ്ലീസിനോട് അള്ളാഹു സുബ്ഹാനഹു വതആല മറുപടിയും പറയുകയാണ്. എന്നിട്ട് അവർക്കെന്താണ് സംഭവിക്കുക? ഗാവീനായ ആളുകൾക്ക് ഇബ്ലീസിൻ്റെ പിന്നാലെ പോയ അതാണ് പിന്നെ പറയുന്നത് ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു പിശാചിൻ്റെ എല്ലാ ഷെറുകളിൽ നിന്നും നമ്മെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനളറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മിആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.